Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിലെ ചാന്ദ്രദിന ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചാനൽ ഇതുവരെ പതിനൊന്ന് ക്വിസിൻ്റെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഈ പതിനൊന്ന് വീഡിയോസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ എല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ആ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം ആദ്യം കമൻറ്റ് ചെയ്യുന്നവരെ നമ്മൾ നാളെ രാവിലത്തെ വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നർ ആരാണെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: കറുത്ത ചന്ദ്രൻ അഥവാ ബ്ലാക്ക് മൂൺ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം നമ്മുടെ ചൊവ്വ ഗ്രഹത്തിൻ്റെ ഫോബോസ് എന്ന് പറയുന്ന ഉപഗ്രഹമാണ്. ഇനി നമുക്ക് വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. Athmik S Santhosh, Sringa, Rifin Muhammad, Bhadra, Sneha Sukumaran P, Anargha, Alona, Ardra, Angel S S, Sera, Hiba, B Kavya എന്നിവരാണ് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് അതിൻ്റെ ഉത്തരം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: നാസയുടെ പൂർണ്ണരൂപം എന്താണ്? നാസയുടെ ഫുൾ ഫോം എന്താണ്? National Aeronautics and Space Administration എന്നാണ് നാസയുടെ ഫുൾ ഫോം. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, ആരും മറക്കരുത്. National Aeronautic and Space Administration. രണ്ടാമത്തെ ചോദ്യം, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പേരെന്താണ്? ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയുടെ പേരെന്താണ്? ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പേരാണ് സെലനോളജി. ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയുടെ പേരാണ് സെലനോളജി. മൂന്നാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലം പ്രശാന്തതയുടെ സമുദ്രം, സീ ഓഫ് ട്രാങ്ക്വിലിറ്റി എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. നാലാമത്തെ ചോദ്യം ഇതാണ്: ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? വാലന്റീന തെരസ്കോവയാണ് ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വാലന്റീന തെരസ്കോവ. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ പേടകമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ് ആദ്യമായി ചന്ദ്രനിൽ ഒരു പേടകം ഇറക്കുന്നത്. ലൂണ ടു ആണ് ആ പേടകം. ആറാമത്തെ ചോദ്യം, സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം ഏതാണ്? സിറിയസ് എന്ന് പറയുന്ന നക്ഷത്രമാണ് സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും തിളക്കത്തോടെ കാണുന്ന നക്ഷത്രം. ഏഴാമത്തെ ചോദ്യം, ചന്ദ്രൻ്റെ വ്യാസം എത്രയാണ്? ചന്ദ്രൻ്റെ ഡയാമീറ്റർ എത്രയാണ് എന്നാണ് ചോദിക്കുന്നത്. മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്ററാണ് ചന്ദ്രൻ്റെ വ്യാസം. മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്ററാണ് ചന്ദ്രൻ്റെ ഡയാമീറ്റർ.
എട്ടാമത്തെ ചോദ്യം ഇതാണ്, മനുഷ്യൻ ആദ്യമായി ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ കാലുകുത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയൊന്നാം തീയതിയാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ കാലുകുത്തുന്നത്. ഒൻപതാമത്തെ ചോദ്യം ഇതാണ്, ഒരു മാസത്തിൽ തന്നെ ദൃശ്യമാകുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അതായത് ഒരു മാസത്തിൽ തന്നെ ദൃശ്യമാകുന്ന ഫുൾ മൂൺ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഒരു മാസത്തിൽ തന്നെ രണ്ടാമത് വരുന്ന പൂർണ്ണചന്ദ്രൻ അഥവാ ഫുൾ മൂണിനെ വിളിക്കുന്ന പേരാണ് നീലചന്ദ്രൻ അഥവാ ബ്ലൂ മൂൺ. വീഡിയോയിലെ പത്താമത്തെ ചോദ്യം ഇതാണ്, ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചതെന്നാണ്? ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ച തീയതി എന്താണ്? രണ്ടായിരത്തെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ചന്ദ്രയാൻ വൺ വിക്ഷേപിക്കുന്നത്. പതിനൊന്നാമത്തെ ചോദ്യം, ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ഏതാണ്? സ്പുട്നിക് വൺ ആണ് ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്, അതായത് സ്പുട്നിക് വൺ ആണ് ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. പന്ത്രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഭൂമധ്യരേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ്? അതായത് നമ്മുടെ ഇക്വേറ്ററിൻ്റെ ഏറ്റവും അടുത്തുള്ള റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ്? നമ്മുടെ ഭൂമിയുടെ ഭൂമധ്യരേഖ അഥവാ ഇക്വേറ്ററിനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. പതിമൂന്നാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത് എന്താണ്? ശ്രീഹരിക്കോട്ടയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യൻ മിസൈലുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Who is known as missile man of India? A P J Abdul കലാമാണ് missile man of India എന്ന പേരിൽ അറിയപ്പെടുന്നത്. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ഡോക്ടർ എച്ച് ജെ ഭാഭയാണ് ഇന്ത്യൻ ആണവ പദ്ധതികളുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പതിനാറാമത്തെ ചോദ്യം, ശാസ്ത്ര വിഷയത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? സി വി രാമനാണ് ശാസ്ത്ര വിഷയത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ. പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? Who is known as father of Indian atomic bomb? Raja രാമണ്ണയാണ് Indian അണുബോംബിൻ്റെ പിതാവ് അഥവാ father of Indian atomic bomb എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി നമുക്ക് വീഡിയോയിലെ പതിനെട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യം ഇതാണ്, ഓസോൺ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാണ്? നമ്മുടെ ഓസോൺ ലെയറുള്ള അറ്റ്മോസ്ഫിയറിക് ലെയർ ഏതാണ്?
നമ്മുടെ അന്തരീക്ഷത്തിലെ സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്ന ലെയറിലാണ് ഓസോൺ ലെയർ അഥവാ ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത്. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും റിവൈസ് ചെയ്യുവാൻ പാകത്തിൽ ഇത് P D F രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും P D F രൂപത്തിൽ ലഭിക്കുവാനായി നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. പത്തൊമ്പതാമത്തെ ചോദ്യം ഇതാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും വലിയ സാറ്റലൈറ്റ് ഏതാണ്? സൗരയൂഥത്തിലെ ഏറ്റവും വലിയ സാറ്റലൈറ്റ് അഥവാ ഉപഗ്രഹം എന്ന് പറയുന്നത് ഗാനിമിഡ് എന്ന് പറയുന്ന സാറ്റലൈറ്റ് ആണ്. ഗാനിമിഡ് ജുപിറ്റർ അഥവാ വ്യാഴത്തിൻ്റെ സാറ്റലൈറ്റ് ആണ്. സാറ്റലൈറ്റിൻ്റെ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ ചന്ദ്രന് അഞ്ചാം സ്ഥാനമാണ് നമ്മുടെ സൗരയൂഥത്തിലുള്ളത്. അതുകൂടി ഓർത്ത് വെക്കുക. വീഡിയോയിലെ ഇരുപതാമത്തെ ചോദ്യം ഇതാണ്. I S R O സ്ഥാപിതമായ വർഷം എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് I S R O സ്ഥാപിതമാവുന്നത്. I S R ഒയുടെ ഫുൾ ഫോം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനാണ് I S R ഒയുടെ ഫുൾ ഫോം. ഇരുപത്തൊന്നാമത്തെ ചോദ്യം ഇതാണ്. പി എസ് എൽ വി എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നാൽ പി എസ് എൽ വിയുടെ പൂർണ്ണരൂപം അഥവാ ഫുൾ ഫോം എന്താണ്? പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്നാണ് പി എസ് എൽ വിയുടെ ഫുൾ ഫോം. പി എസ് എൽ വിയുടെ full form polar satellite launch vehicle. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? വിക്രം സാരാഭായ് ആണ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം ഇതാണ്. I S R ഒയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന വിക്രം സാരാഭായ് തന്നെയാണ് I S R ഒയുടെ ആദ്യത്തെ ചെയർമാൻ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ഏതാണ്? ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം, അതായത് ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ആണ് ആര്യഭട്ട. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം ഇതാണ്. ചന്ദ്രൻ്റെ ഉപരിതലത്തിലെ ധാതുഘടന കണ്ടെത്താൻ വേണ്ടി ഉപയോഗിച്ച പേടകത്തിലെ ഉപകരണം ഏതായിരുന്നു? ചന്ദ്രയാൻ വണ്ണിൽ ചന്ദ്രൻ്റെ ഉപരിതലത്തിലെ ധാതുഘടന കണ്ടെത്താൻ വേണ്ടി ഉപയോഗിച്ച ഉപകരണ പേടകത്തിലെ ഉപകരണത്തിൻ്റെ പേരാണ് ചോദിച്ചത്. മൂൺ മിനറോളജി മാപ്പർ എന്നാണ് അതിൻ്റെ ഉത്തരം. ഇരുപത്താറാമത്തെ ചോദ്യം, ഭൂമി ഒരു വട്ടം സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം എത്രയാണ്? മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ആറ് മണിക്കൂർ ഒമ്പത് മിനിറ്റാണ് ഭൂമി ഒരു വട്ടം സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം. ഇരുപത്തേഴാമത്തെ ചോദ്യം ഇതാണ്. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏതാണ്? ബ്ലാക്ക് മൂൺ എന്നറിയപ്പെടുന്ന സാറ്റലൈറ്റ് ഏതാണ്? നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു. കറുത്ത ചന്ദ്രൻ അഥവാ ബ്ലാക്ക് മൂൺ എന്നറിയപ്പെടുന്ന സാറ്റലൈറ്റ് ചൊവ്വയുടെ ഫോബോസ് ആണ്. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, സൂര്യപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം എത്രയാണ്? സൂര്യനിലുള്ള ഒരു രശ്മി ഭൂമിയിലെത്താനെടുക്കുന്ന സമയം എത്ര? അഞ്ഞൂറ് സെക്കൻഡ് അഥവാ എട്ട് പോയിൻറ്റ് രണ്ട് മിനിറ്റാണ് സൂര്യപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം.
ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഏറ്റവും ഒടുവിൽ ചന്ദ്രനിൽ ഇറങ്ങിയത് ആരാണ്? യൂജിൻ സർനാൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഏറ്റവും ഒടുവിൽ ചന്ദ്രനിൽ ഇറങ്ങിയത്. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം, ബഹിരാകാശത്തെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആരാണ്? യൂറി ഗഗാറിൻ ആണ് ബഹിരാകാശത്തെ കൊളംബസ് എന്നറിയപ്പെടുന്ന വ്യക്തി. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറുപത് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ നാളെ രാവിലെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. ആ പാർട്ട് കൂടി നിങ്ങൾ കാണുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ക്വിസിൽ ഒരു മികച്ച സ്കോർ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം വായിച്ച ഉടൻ തന്നെ ഉത്തരമറിയാവുന്ന എല്ലാവരും നിങ്ങളുടെ പേരും ഉത്തരവും, ഉത്തരത്തിൻ്റെ കൂടെ പേര് നിർബന്ധമായും വെക്കുക, എന്നാൽ മാത്രമേ വിജയിയായി പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഉത്തരവും പേരും എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്: വിദ്യാഭ്യാസ ആവശ്യത്തിനു വേണ്ടി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിൽ ഉണ്ടായിരുന്ന ഒരു ചോദ്യം തന്നെയാണിത്. ഉത്തരമറിയാവുന്നവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഉത്തരവും പേരും രേഖപ്പെടുത്തുക. ഇതിൻ്റെ വിന്നറെ നമ്മൾ അടുത്ത വീഡിയോയിൽ സെലക്ട് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.